സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിന്റെ അടിസ്ഥാനത്തിൽ മലമ്പുഴ ഡാമിന്റെ നാലു ഷട്ടറുകൾ ഉയർത്തി. മലമ്പുഴ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങൾ ഉൾപ്പെടെ കനത്ത മഴ തുടരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വനമേഖലകളിലും കാര്യമായിട്ടുള്ള മഴയുണ്ട്. അതുകൊണ്ട് തന്നെ ഡാമിലേക്കുള്ള നീരൊഴുക്ക് കൂടിയിട്ടുമുണ്ട്. ഈ സാഹചര്യം തുടരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജലസേചന വകുപ്പ് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുകയും നാല് ഷട്ടറുകളും രാവിലെ ഉയർത്തിയതും. രാവിലെ എട്ടു മണിയോടെ ഉയർത്തുമെന്ന് അറിയിച്ചെങ്കിലും അരമണിക്കൂർ വൈകിയാണ് നാല് ഷട്ടറുകളും ഉയർത്തിയത്. ഒരുപക്ഷെ ജലനിരപ്പ് ക്രമീകരിച്ചു കഴിഞ്ഞാൽ രാത്രിയോടെ പഴയപടി തന്നെ ആകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുക്കൈപ്പുഴ, കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. വരും ദിവസങ്ങളിൽ മഴ കനക്കുകയാണെങ്കിൽ അപകടം വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണിത്. കൃത്യമായ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടായിരുന്നു ഡാമിന്റെ ഷട്ടർ ഉയർത്തിയത്. കൂടാതെ തുറന്നുവിട്ട വെള്ളം വൈദ്യുതോൽപാദനത്തിനുകൂടി ഉപയോഗിക്കുമെന്നാണ് ജലസേചന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മലമ്പുഴ ഡാമിന്റെ നാല് ഷട്ടറുകളും നേരിയ തോതിലാണ് രാവിലെ ഉയർത്തിയത്. കൂടാതെ വരുന്ന നാല് ദിവസങ്ങളിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ മഴ വർധന ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനെ തുടർന്നാണിത്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ മുതൽ ലക്ഷദ്വീപ് വരെ തെക്കൻ കേരളം, തെക്കൻ തമിഴ്നാട് വഴി ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. നിലവിലുള്ള ചക്രവാത ചുഴി ഒക്ടോബർ ഒമ്പതോടെ മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് പതിമൂന്ന് ജില്ലകൾക്ക് മഴ മുന്നറിയിപ്പുണ്ട്. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആയതിനാൽ തീരവാസികൾ ജാഗ്രത പാലിക്കേണ്ടതാണ്.